ഇവരുടെ emotional abuse, verbal abuse, mental abuse, അതുപോലെ തന്നെ ഫിസിക്കൽ അബ്യൂസ്. ചിലർക്ക് ചിലപ്പോൾ അടി ഇത് ഒക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഫിസിക്കലായിട്ട് മേത്തേക്ക് അടി കൊള്ളുന്നില്ലെങ്കിലും ചിലപ്പോൾ വാതിലിന്റെ അവിടെയും അതുപോലെ തന്നെ ഭിത്തിയുടെ മുകളിലൊക്കെ ഇടിച്ച് ഉള്ള നിന്നെ ഇടിക്കണു എന്നുള്ളത് കാണിച്ചിട്ട് അപ്പുറത്ത് ഒരു ഫിസിക്കൽ ട്രോമ ഉണ്ടാക്കുകയാണ്. അങ്ങനത്തെ കുറെ അബ്യൂസുകളിലൂടെ ഒരു സൈക്കിള്. അത് കഴിഞ്ഞപ്പോൾ ഓക്കെ, അപ്പൊ ഈ മറ്റേ പാർട്ട്ണർ വിചാരിക്കും ഓക്കെ നമുക്കിതൊന്ന് പോവാം, ഇങ്ങനെ സഹിച്ചിട്ട് നിൽക്കണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ഈ നാർസിസിസ്റ്റ് ഇവര് പോരാ പോണ ഒരു മൈൻഡ് സെറ്റിലേക്ക് ആവണമെന്ന് തോന്നുമ്പോൾ നാർസിസ്റ്റിനെ മനസ്സിലാവും. അവർ വീണ്ടും ഈ love bombing cycle, love bombing ഫേസിലേക്ക് കൊണ്ടുവരും. വീണ്ടും സ്നേഹം ഇങ്ങനെ വിട്ടിട്ട് പോകരുത്, അങ്ങനത്തെ ഭയങ്കര സ്നേഹത്തിന്റെ ഫേസ് വീണ്ടും തുടങ്ങും. വീണ്ടും നമ്മൾ ഓക്കെ എനിക്ക് എന്റെ കുഴപ്പമാണോ ഇങ്ങനെ തോന്നുന്നത്, നോർമൽ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നു നമുക്ക് തോന്നും. ഓക്കെ നമ്മുടെ അഡ്ജസ്റ്റ്മെന്റിന്റെ കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്ന ആൾക്ക് ഇങ്ങനെ മാറാൻ പറ്റും. കാരണം അവർ മിനിറ്റിന് മിനിറ്റിനാണ് അവരുടെ സ്വഭാവം ചേഞ്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ ഒരു സെൽഫ് ഡൗട്ട് ഉണ്ടാക്കും. അത്.
അതായത് ഇവിടെ എലിസബത്ത് പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് എടുത്ത് പറയുന്ന ഒരു ഫീലിങ്സ് മുഖത്തിൽ കാണാനുണ്ട്. അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് പറയുന്ന പോലെയാണ് തോന്നുന്നത്. എന്തായാലും വോട്ടവർ, ആരുടെയും പേര് ഈ പറഞ്ഞതുപോലെ എലിസബത്ത് പറയുന്നില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും എവിടേക്ക് എന്തൊക്കെയോ കണക്ട് ആവുന്നത് പോലെ തോന്നും. ഇടയ്ക്ക് അമൃതയുടെ കേസ് വന്ന സമയത്ത് വേറൊരു ലേഡി വന്നിട്ട് എലിസബത്ത് അന്ന് അനുഭവിച്ച കാര്യങ്ങൾ, ഇടിയുടെയും ചവിട്ടിന്റെയും തൊഴിയുടെയും കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്, അതൊക്കെ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം കൂടിയൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കണക്ട് ആയ തികച്ചും യാദർച്ഛികം മാത്രമാണ്. എന്തായാലും ബാലചേട്ടാ, ഇനിയെങ്കിലും നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്ക്. അടുത്ത് കെട്ടിയ പെണ്ണിനെങ്കിലും സൂപ്പറായിട്ട് നോക്കാൻ നോക്ക്. അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് ചെളിവാരി അടിക്കാതിരിക്കുക. രണ്ടു ദിവസം മുന്നേ മീഡിയയിൽ ബാലചേട്ടൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇനി മീഡിയ ഒന്നും എന്റെ പിന്നാലെ വരരുത്, ഞാനൊന്നും വേണ്ട, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ വെറൈറ്റി മീഡിയയിൽ പോയിട്ട് വീണ്ടും ഇന്റർവ്യൂ കൊടുത്ത് വീണ്ടും അതേ മീഡിയയിൽ തന്നെ പോയി നിന്ന് ബാലചേട്ടനാണ് എൻ്റെ ഇന്നത്തെ ഹീറോ എന്നങ്ങ് കൂട്ടിക്കോ, വേറെ ഒന്നും പറയല്ല. നിങ്ങൾക്ക് റീച്ചും ഈ പറഞ്ഞ പോലെ ലൈം ലൈറ്റിൽ നിൽക്കാനൊക്കെ ഒരു ആഗ്രഹം കാണും, മനുഷ്യനല്ലേ പുള്ളേ. പക്ഷേ അതിൻ്റെ കൂടെ സ്വന്തം ഭാര്യ ചെളിവാരി തേക്കുകയോ കരിവാരി തേക്കാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. ബാലചേട്ടന് വീണ്ടും എൻ്റെ മംഗളാശംസകൾ.